മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യുവഗായകൻ ഹനാൻ ഷായുടെ സംഗീത വിരുന്ന് തിരൂരിൽ അരങ്ങേറി. തിരൂർ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംഗീത പരിപാടിയിലായിരുന്നു ഹനാൻ ഷായുടെ സംഗീത വിരുന്ന് അരങ്ങേറിയത്. മഴയിലും ആരാധകരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു യുവഗായകൻ ഹനാൻ ഷായുടെയും സംഘത്തിന്റെയും സംഗീത പരിപാടികൾ അരങ്ങേറിയത്. മഴ വകവെക്കാതെ ആരാധകർ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ഹനാൻ ഷായുടെയും മറ്റു ഗായകരുടെയും പാട്ടുകൾ നിറകൈയോടെയും ആർജവത്തോടെയും കൂടിയാണ് ആരാധകർ സ്വീകരിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.